എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ LP UPയുമായിട്ട് ബന്ധപ്പെട്ട് psychology Pedagogy ക്വസ്റ്റ്യൻസ് റിവിഷൻ ചെയ്യുന്ന ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു മോഡൽ എക്സാം എഴുതാം. നിങ്ങളൊരു പേപ്പറും പേനയൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ പറയുന്ന സ്പീഡാണെന്നുണ്ടെങ്കിൽ പോസ് ചെയ്തിട്ട് നിങ്ങൾ പയ്യെ ആൻസർ കണ്ടുപിടിച്ച് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ എത്ര പേർക്ക് 17 മാർക്കിൽ കൂടുതൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മാർക്ക് എന്ത് തന്നെയാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ 17 നമ്മുടെ കട്ട് ഓഫ്. അപ്പോൾ ശരി, നമുക്ക് തുടങ്ങിയാലോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. 2010 ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച് ഏറ്റവും ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പോൾ ഞാൻ ഓപ്ഷൻ്റെ അകത്ത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ സിയിൽ തെറ്റൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഏറ്റവും ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് എടുത്തു ചോദിച്ചിരിക്കുന്നത് കൊണ്ട് PSCയുടെ ആൻസർ കീയിൽ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ അതൊന്ന് തിരുത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ഗാഗ്നയുടെ പുസ്തകമാണ് the conditions of learning. ആ പുസ്തകത്തിൽ എത്ര തരത്തിലുള്ള പഠനത്തെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്? എത്രയാണ്? 8 ടൈപ്സ് ആണ്, അല്ലെങ്കിൽ 8 തരത്തിലുള്ളതാണ്. Option B.
താഴെ കുറച്ച് തിയറീസ് പറയുന്നുണ്ട്. ഇതിലേതാണ് വൈജ്ഞാനിക വികസനം അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് സാമൂഹിക മധ്യസ്ഥ പ്രക്രിയയുമായിട്ട് വീക്ഷിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, സോഷ്യോ കൾച്ചറൽ തിയറി അല്ലെങ്കിൽ സാമൂഹിക സാംസ്കാരിക സിദ്ധാന്തം. ആരുടെയാണ്? വൈഗോട്സ്കിയുടെയാണ്.
അപ്പോൾ സഹകരണ പഠനത്തിലെ STAD അതിൻ്റെ ഫുൾ ഫോം എന്താണ്? Students team achievement division, option B ആണ്. STAD എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് ലേണിങ്ങിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ വിവിധ തലത്തിൽ കഴിവുള്ള കുട്ടികളെ എന്ത് ചെയ്യും? നമ്മൾ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ട് തിരിക്കും. ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് അവരൊരു പഠന ലക്ഷ്യമുണ്ട്, അത് കൈവരിക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യും? ഒന്നിച്ച് പ്രവർത്തിക്കും. അതിനെയാണ് നമ്മൾ STAD കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്യക്തിത്വത്തിൻ്റെ നൈതിക ധാർമ്മിക ഭുജം എന്നറിയപ്പെടുന്നത് ഇനി പറയുന്നതിൽ ഏതാണ്? നമുക്ക് ക്വസ്റ്റ്യനിൽ മോറൽ എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലേ, ധാർമ്മികത, മൊറാലിറ്റി എന്ന് പറയുന്ന വേർഡ് ഉണ്ടെങ്കിൽ ഏതായിരിക്കും? സൂപ്പർ ഈഗോ ആയിരിക്കും. നമുക്കറിയാം പ്ലഷർ പ്രിൻസിപ്പിളാണ് ഇതെന്ന് പറയുന്നത്, റിയാലിറ്റി ആണ് ഈഗോ എന്ന് പറയുന്നത്, മൊറാലിറ്റി ആണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. താഴെ പറയുന്നതിൽ ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസം ഏത് ചിന്തകനാണ് വാദിച്ചത്?
ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, ജോൺ ഡുയി.
വ്യക്തികളുടെ അവകാശം അനുസരിച്ച് വികലാംഗ നിയമം 2016 നമ്മൾ പഠിച്ചിട്ടുണ്ട്. Right of Persons with Disabilities Act 2016. ഇനി പറയുന്ന പദങ്ങളിൽ ഏതാണ് ഉപയോഗിക്കുന്നതിന് ഉചിതം? ആൻസർ ഓപ്ഷൻ ബി ആണ്, ശാരീരിക വൈകല്യമുള്ള വിദ്യാർത്ഥി അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിത്ത് ഫിസിക്കലി ഡിസേബിൾഡ്, ആ ഒരു പദമാണ് ഉചിതം.
താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അകത്ത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്.
ധാർമ്മിക വികാസം സംബന്ധിച്ച സിദ്ധാന്തം കോൾബർഗ്, വൈജ്ഞാനിക വികാസ സിദ്ധാന്തം പിയാഷെ, അഭിപ്രേരണ സിദ്ധാന്തം മാസ്ലോ, പഠന ശ്രേണി ബ്രൂണർ. ഏതാണ്?
ഏതാ തെറ്റായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണ് അല്ലേ. തിയറി ഹൈറാർക്കി ഓഫ് ലേണിംഗ് അല്ലെങ്കിൽ പഠന ശ്രേണി സിദ്ധാന്തം എന്ന് പറയുന്നത് ആരുടെയാണ്? ഗാഗ്നയുടെയാണ്. ഇവിടെ ബ്രൂണർ എന്നാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അത് തെറ്റാണ്.
ഗിൽഫോർഡ് നിർദ്ദേശിച്ച ബുദ്ധി സിദ്ധാന്തത്തിന്റെ പേരെന്താണ്? ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, ട്രയാർക്കിക് സിദ്ധാന്തം, ദ്വിഘടക സിദ്ധാന്തം, ബുദ്ധിയുടെ ഘടനാ മാതൃക. ഏതാണ്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് മോഡൽ അല്ലെങ്കിൽ SI model എന്നൊക്കെ പറയത്തില്ലേ, ബുദ്ധിയുടെ ഘടനാ മാതൃക, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, ഒരു കൗമാരക്കാരൻ്റെ സാമൂഹ്യ വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകം ഏതാണ്? ടീച്ചറാണോ, കൂട്ടുകാരാണോ, പാരൻസ് ആണോ, മീഡിയ ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? കൗമാരക്കാരൻ്റെ സാമൂഹ്യ വികാസത്തെ കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഘടകം എന്ന് പറയുന്നത് കൂട്ടുകാരല്ലെങ്കിൽ സമപ്രായക്കാരല്ലെങ്കിൽ പിയർ ഗ്രൂപ്പാണ്, ഓപ്ഷൻ ബി. താഴെ പറയുന്നതിൽ സർഗപരതയുള്ള കുട്ടിയുടെ പ്രത്യേകത അല്ലാത്തത് ഏതാണ്?
ആശയങ്ങളിലും പ്രകടനങ്ങളിലുമുള്ള തനിമ അല്ലെങ്കിൽ അവരുടെ ഐഡിയാസിലും എക്സ്പ്രഷനിലും ഒക്കെ ഉള്ള ഒരു ഒറിജിനാലിറ്റിയാണ് പറയുന്നത്, അത് കറക്റ്റാണ്. പ്രശ്നങ്ങളോടുള്ള ഉയർന്ന സംവേദനക്ഷമത അല്ലെങ്കിൽ ഹൈ ഡിഗ്രി ഓഫ് സെൻസിറ്റിവിറ്റി, അതും കറക്റ്റാണ്. ചിന്തയിലും പ്രകടനങ്ങളിലുമുള്ള ദൃഢത, ദൃഢത എന്ന് പറഞ്ഞാൽ എന്താണ്? റിജിഡിറ്റിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ അത് തെറ്റല്ലേ? ഫ്ലെക്സിബിൾ അല്ലേ നമ്മൾ ആവശ്യമുള്ളത്? ചിന്തയിലും പ്രകടനങ്ങളിലുമുള്ള ദൃഢത അല്ലെങ്കിൽ rigidity in thought and expression എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ളതാണ്, ഓപ്ഷൻ സി. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? പോസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കിക്കേ.
ഇത് ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ളത് development proceeds from specific to general അല്ല, ജനറൽ ടു സ്പെസിഫിക് ആണ്. അതായത് പൊതുവായതിൽ നിന്ന് സൂക്ഷ്മതയിലേക്കല്ലേ ഡെവലപ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള ഓപ്ഷനാണ്. ഡെവലപ്മെൻറ്റ് is predictable, വികാസം എന്ന് പറയുന്നത് പ്രവചനീയമാണ്. അതുപോലെ തന്നെ ക്യുമുലേറ്റീവ് അല്ലെങ്കിൽ സഞ്ചിത സ്വഭാവത്തോട് കൂടിയതാണ്, കണ്ടിന്യൂസ് ആണ്. ഇതെല്ലാം തന്നെ കറക്റ്റായിട്ടുള്ളതാണ്. ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ളത്. താഴെ പറയുന്ന ആശയങ്ങളിൽ ഒന്നൊഴികെ മറ്റെല്ലാം പിയാഷെയുടെ വൈജ്ഞാനിക വികാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അപ്പോൾ നമ്മുടെ പിയാഷെയുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടയാണ് അക്കോമഡേഷൻ, അസിമിലേഷൻ, സ്കീമ അല്ലേ? സംസ്ഥാപനം, സ്വാംശീകരണം, സ്കീമ. ഇതിൻ്റെ അകത്ത് ഉൾപ്പെടാത്തത് സ്കഫോൾഡിങ് അല്ലെങ്കിൽ കൈത്താങ്ങാണ്. കൈത്താങ്ങ് നമ്മൾ പഠിക്കുന്നത് വൈഗോട്സ്കിയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏത് വിഭാഗം കുട്ടികൾക്കാണ് ബ്രെയിലി സമ്പ്രദായം പഠനാവശ്യത്തിനായിട്ട് വേണ്ടത്? ബ്രെയിലി സിസ്റ്റം എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാന്ന് ചോദിച്ചാൽ കാഴ്ച പരിമിതിയുള്ളവർക്കാണ് അല്ലേ? ഓപ്ഷൻ ബി ആണ്, വിഷ്വലി ഇമ്പയർഡ്. അടുത്തത് മൾട്ടി സെൻസറി അപ്രോച്ച് അല്ലെങ്കിൽ ബഹു ഇന്ദ്രിയ സമീപനം എന്ന് പറയുന്നത് ഏറ്റവും അനുയോജ്യമായത് ആർക്കാണ്? മൾട്ടി സെൻസറി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം വരുന്നുണ്ട് അല്ലേ? ടച്ച് ചെയ്യുന്നതായാലും സ്മെല്ല് ചെയ്യുന്നതായാലും നമ്മളെ വിഷ്വലി എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ആൻസർ? ലേണിംഗ് ഡിസേബിൾഡ് ആണ്, ഓപ്ഷൻ സി. പഠന വൈകല്യമുള്ളവർക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് മൾട്ടി സെൻസറി അപ്രോച്ച് അല്ലെങ്കിൽ ബഹു ഇന്ദ്രിയ സമീപനം. അടുത്ത ക്വസ്റ്റ്യൻ, പക്വനം അല്ലെങ്കിൽ മെച്ചുറേഷൻ സംബന്ധിച്ച് നിർണായക ഘടകം ഏതാണ്?
പാരമ്പര്യമാണോ, കുടുംബാന്തരീക്ഷം, മതം, സാംസ്കാരിക പശ്ചാത്തലം?
ഓപ്ഷൻ എ ആണ്, പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി.
ആഗമന രീതിയിലുള്ള ബോധനം എന്നത്, ആഗമന രീതി എന്ന് വെച്ചാൽ ഇൻഡക്റ്റീവ് മെത്തേഡാണേ. ഏതാണ് ആൻസർ? സ്പെസിഫിക് ടു ജനറൽ ആണ് അല്ലേ? ഇൻഡക്റ്റീവ് മെത്തേഡ് എന്താണ്? സ്പെസിഫിക് ടു ജനറൽ ആണ്, അതായത് സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക്.
തുടർ മൂല്യനിർണ്ണയത്തിന് അനുയോജ്യമല്ലാത്തത് ഏത്? തുടർ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് ഫോർമേറ്റീവ് ഇവാലുവേഷൻ ആണ്. അതിന് സ്യൂട്ടബിൾ അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ.
ബോധന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നത്, വാർഷിക പരീക്ഷകൾ നടത്തുന്നത്, പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത്.
ബോധന സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നത് ഫോർമേറ്റീവ് ആണ് അല്ലേ? Asking questions during teaching. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിലെ ചെറിയ ചെറിയ ടെസ്റ്റ് പേപ്പറുകൾ നടത്തും അല്ലേ? അതും എന്താണ്? ഫോർമേറ്റീവ് ആണ്. പിന്നെ എന്താണ്? വാർഷിക പരീക്ഷ അല്ലെങ്കിൽ ഇയർ എൻഡ് എക്സാം അല്ലെങ്കിൽ ആനുവൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത് സമ്മേറ്റീവ് ആണ്. പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നതും ഫോർമേറ്റീവ് ആണ്. കുട്ടികളെ അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് അങ്ങനത്തുള്ള കാര്യങ്ങളില്ലേ, അത് വിലയിരുത്തുന്നത് ഫോർമേറ്റീവ് ആണ്. അപ്പോൾ ഇവിടെ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, കണ്ടക്ടിങ് ആനുവൽ എക്സാമിനേഷൻ. ഒരമ്മ തൻ്റെ മകൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കുകയും പൂർത്തിയാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതേസമയം മകളുടെ ആവശ്യങ്ങളിൽ അലംഭാവവും അവഗണനയും കാണിക്കുന്നു. ഇവിടെ അമ്മയുടെ പെരുമാറ്റത്തെ പറയാവുന്നത് ഏതാണ്? ജെൻഡർ റോളാണോ, ജെൻഡർ ഇക്വാലിറ്റി ആണോ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണോ, ജെൻഡർ സെൻസിറ്റിവിറ്റി ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ എന്താണ്? മകൻ്റെ ആവശ്യങ്ങളെല്ലാം പരിഗണിക്കുന്നു, അതിന് സഹായിക്കുകയും ചെയ്യുന്നു. മകളെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അവിടെ ഒരു വിവേചനമാണ് അല്ലേ? ലിംഗവിവേചനം അല്ലെങ്കിൽ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് കറക്റ്റ് ആൻസർ.
ഏത് ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠനമാണ് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ഈസി ആണല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. 1 മുതൽ 12 വരെയാണ്, ഓപ്ഷൻ ബി. പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങളുടെ ക്രമമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ? നിഗമനം ആദ്യം വരുന്നത് നമുക്ക് വെട്ടാം. പ്രശ്നം അനുഭവപ്പെടലാണ് ആദ്യം അല്ലേ? അപ്പോൾ ബിയും ഓപ്ഷൻ ഡിയും അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് എന്താണ്? അപഗ്രഥനം അല്ല വരുന്നത്. നമ്മൾ ഒരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയല്ലേ ചെയ്യുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് അതാണ്. അപ്പോൾ പ്രശ്നം അനുഭവപ്പെടൽ, വിവരശേഖരണം, അതിന് ശേഷമാണ് അപഗ്രഥനം, ഏറ്റവും ലാസ്റ്റാണ് നിഗമനം വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ.
അപ്പോൾ 17 മാർക്ക് കൂടുതൽ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ളതാണ് ഈ ചോക്ലേറ്റ്, അടി കൂടാതെ എടുത്തോ. അതുപോലെ തന്നെ 17 മാർക്ക് കുറഞ്ഞൊരു വിഷമിക്കരുത്, കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറിയ മിഠായി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു മോഡൽ എക്സാമുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.